സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ആരാണ് വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ ആരുമായാണ് ഒത്തുതീർപ്പ് ഉണ്ടാക്കേണ്ടത് റോമിലെ പൗരസ്ത്യ തിരസംഘവുമായോ അതോ മാർപാപ്പയോടോ നേരിട്ടാണോ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി വിമതരുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടി ആരാധനക്രമ പണ്ഡിതനായ ഫാദർ ജോസഫ് കളത്തിൽ ഒത്തുതീർപ്പുകളെ മഹത്വവൽക്കരിക്കുമ്പോൾ എന്ന തലക്കെട്ടിൽ അച്ഛന്റെ നിരീക്ഷണം ഇങ്ങനെ ഇക്കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയിലെ വൈദികനും ആരാധനാക്രമ പണ്ഡിതനുമായ ഡോക്ടർ ആന്റണി നരികുളം ഒത്തുതീർപ്പിലെ ഉദപ്പുകൾ എന്ന പേരിൽ തയ്യാറാക്കിയ ഒരു വീഡിയോ കാണാനിടയായി അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സീറോ മലബാർ സഭയിലെ മെത്രാൻമാർ ഏകകണ്ഠമായി പ്രഖ്യാപിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറോ മലബാർ സഭയിലെ മുപ്പത്തിനാല് രൂപതകളിൽ നടപ്പിലായതുമായ ഏകീകൃത വിശുദ്ധ കുർബാനയെപ്പറ്റിയാണ് പറയുന്നത് കളത്തിലു ഏകീകൃത വിശുദ്ധ കുർബാനയെ ഒരുതരം ഒത്തുതീർപ്പായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഇന്ന് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന എന്നത് വചന ശുശ്രൂഷ ജനാഭിമുഖവും അനാഫോറയുടെ ഭാഗം അൽത്താരാഭിമുഖവുമായ ഏകീകൃത വിശുദ്ധ കുർബാനയാണ് ഒത്തുതീർപ്പ് എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കുമ്പോൾ ഡോക്ടർ ആന്റണി നരീകുളം വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് വാസ്തവത്തിൽ എന്താണ് ഒത്തുതീർപ്പാക്കിയത് വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയാണോ വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയെക്കുറിച്ച് പൗരസ്ത്യ തിരുസംഘം സീറോ മലബാർ സഭയ്ക്ക് നൽകിയ നിർദ്ദേശം എന്താണെന്ന് ഈ പശ്ചാത്തലത്തിൽ പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും ഒരു ഉദാഹരണം മാത്രം ഇവിടെ പരിശോധിക്കാം റോമിലെ പൗരസ്ത്യ തിരുസംഘം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനെക്കുറിച്ച് സീറോ മലബാർ സഭയ്ക്ക് നൽകിയ നിർദ്ദേശത്തിൽ ഇപ്രകാരം പറയുന്നു വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കാർമികൻ കിഴക്കിന് അഭിമുഖമായിട്ടാണ് നിൽക്കേണ്ടത് ജനങ്ങളുടെ നേരെയല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പൗരസ്ത്യ തിരസംഘം പ്രസിദ്ധീകരിച്ച ഇൻസ്ട്രക്ഷൻ ഫോർ അപ്ലൈയിങ് ദ ലിറ്റർജിക്കൽ പ്രിസ്ക്രിപ്ഷൻസ് ഓഫ് ദ കോഡ് ഓഫ് കാനൻസ് ഓഫ് ദ ഈസ്റ്റേൺ ചർച്ചസ് എന്ന രേഖയിലും കാർമികൻ കിഴക്കിന് അഭിമുഖമായി ബലിയർപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇവിടെ ഒരു ചോദ്യം ഉദിക്കുന്നു സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയിൽ ആരുമായിട്ടാണ് ഒത്തുതീർപ്പ് ഉണ്ടാക്കേണ്ടത് റോമിലെ പൗരസ്ത്യ തിരുസംഗവുമായിട്ടാണോ അതോ മാർപ്പാപ്പയോട് നേരിട്ടാണോ ഡോക്ടർ ആന്റണി നരികുളത്തിന്റെ അഭിപ്രായത്തിൽ ലിറ്റർജിയുടെ പാരമ്പര്യം അനുസരിച്ച് നോക്കിയാൽ ഏകീകൃത വിശുദ്ധ കുർബാന അഥവാ വിശുദ്ധ കുർബാനയിലെ അൻപത് ഈസ്റ്റു അൻപത് എന്നത് അപ്രസക്തമാണ് കാരണം അത് ചരിത്രത്തിൽ ഇല്ലാത്ത ഒന്നാണ് പൂർണമായും അൽത്താരാഭിമുഖമോ പൂർണ്ണമായും ജനാഭിമുഖമോ ആയ കുർബാന അംഗീകരിക്കാം എന്നാൽ അൻപത് ഈസ്റ്റു അൻപത് അസ്വീകാര്യമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇവിടെ ന്യായമായും ഒരു ചോദ്യം ഉദിക്കുന്നു രണ്ടാം വത്തിക്കാൻ കൌൺസിലിനു ശേഷം അനൌദ്യോഗികമായി ലത്തീൻ സഭയിൽ പ്രചരിച്ച ജനാഭിമുഖ രീതിയെ അംഗീകരിക്കുന്ന താങ്കൾക്ക് എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സഭയിലെ ആകമാനം പ്രാവർത്തികമാക്കിയതുമായ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതിയെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ സിനഡ് തീരുമാനം നിലനിൽക്കുന്നതാണ് അത് ഒരിക്കലും റദ്ദാക്കപ്പെട്ടിട്ടില്ല തൽക്കാലത്തേക്ക് ആ തീരുമാനം നടപ്പിലാക്കാതിരിക്കുകയാണ് അന്ന് അതിന് ഡിസ്പെൻസേഷൻ നൽകിയതിലൂടെ സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറോ മലബാർ സഭയിൽ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ മാർപാപ്പയെ ചിലർ ഇൻസ്ട്രുമെന്റൽ ആക്കി എന്ന് ആരോപിക്കുന്ന താങ്കൾ തന്നെ അതേ വർഷം ആർച്ച് ബിഷപ്പ് ആന്റണി കരിലിനൊപ്പം റോമിൽ പോയി സിനഡ് തീരുമാനത്തിനെതിരെ ഡിസ്പെൻസേഷൻ വാങ്ങിയപ്പോൾ താങ്കളും മാർപാപ്പയെ ഒരു ഇൻസ്ട്രുമെന്റൽ ആക്കുകയല്ലേ ചെയ്തത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാകുമോ വിശുദ്ധ കുർബാനയിലെ വ്യത്യസ്ത രീതികളെ ആരാധനാ വൈവിധ്യങ്ങളായിട്ടാണ് താങ്കൾ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് ഈ വൈവിധ്യങ്ങളിൽ ഒന്നാണ് ജനാഭിമുഖ കുർബാന എന്നും താങ്കൾ പറയുന്നു ഇവിടെ ഒരു കാര്യം പ്രസക്തമാണ് ഏത് ആരാധനാ വൈവിധ്യം ഉപയോഗിക്കുമ്പോഴും സഭയുടെ അംഗീകാരം അതിന് വേണം എന്നതാണത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരം പഠിപ്പിക്കുന്നു ആരാധനാ പാരമ്പര്യങ്ങളുടെ വൈവിധ്യത്തിനിടയിൽ ഐക്യം ഉറപ്പുവരുത്തുന്ന മാനദണ്ഡം അപ്പസ്തോലിക പാരമ്പര്യത്തോടുള്ള വിശ്വസ്തയാണ് സത്യത്തിന്റെ പ്രവാചകനായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന താങ്കൾ സീറോ മലബാർ സഭയുടെ ആരാധന ക്രമവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി പൗരസ്തിരുസംഗം നൽകുന്ന സത്യം സ്വീകരിക്കാൻ സന്നദ്ധനാണോ ഈ സഭയുടെ നന്മയെ ലക്ഷ്യമാക്കി മാർപ്പാപ്പ നൽകുന്ന സത്യം സ്വീകരിക്കാൻ സന്നദ്ധനാണോ അനേകം വൈവിധ്യങ്ങളിൽ ഒന്നു മാത്രമാണ് ജനാഭിമുഖം എന്ന് അംഗീകരിക്കുന്ന താങ്കൾക്ക് ഏകീകൃത വിശുദ്ധ കുർബാന എന്തുകൊണ്ടാണ് ഒരു വൈവിധ്യമായി അംഗീകരിക്കാൻ സാധിക്കാത്തത് സീറോ മലബാർ സഭയെ ഒരു കുടക്കീഴിൽ നിർത്തുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയെ സഭ ആഗ്രഹിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ആരാണ് വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ തെരുവിലേക്ക് വലിച്ചഴയ്ക്കുകയും ഇത് ഒരു പ്രശ്നമായി വളർത്തുകയും ചെയ്യുന്നത് ആരാണ് പൂർണമായ രീതിയും പൂർണമായ ജനാഭിമുഖ രീതിയും അംഗീകരിക്കാൻ സാധിക്കുന്ന താങ്കൾക്ക് വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയെ അംഗീകരിക്കാൻ സാധിക്കാത്തത് താങ്കളുടെ സൈദ്ധാന്തിക കടുംപിടുത്തം കൊണ്ടാണ് നിർഭാഗ്യവശാൽ ആരാധനാക്രമത്തെ സഭയിൽ നിന്നും വേർപെടുത്തിയാണ് താങ്കൾ കാണുന്നത് അങ്ങനെ വരുമ്പോൾ വിശുദ്ധ കുർബാന എന്നത് കേവലം ഒത്തുതീർപ്പിന്റെ ഒരു വിഷയമായി മാറുന്നു ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പയുടെ ലിറ്റർജിയുടെ ചൈതന്യം എന്ന ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ ഈ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമാണ് ഈ ഗ്രന്ഥത്തിലെ ആദ്യത്തെ അധ്യായം പുറപ്പാട് പുസ്തകത്തിൽ മോശയും ഫറവോയും തമ്മിൽ നടത്തുന്ന സംഭാഷണത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത് ദൈവാരാധനയെക്കുറിച്ച് മോശ സംസാരിക്കുമ്പോൾ ഒത്തുതീർപ്പുകളുമായി വരുന്ന ഫറവോയെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് ദൈവാരാധനയുമായി ബന്ധപ്പെട്ട് ഫറവോ നടത്തിയ എല്ലാ ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങളും തിരസ്കരിക്കപ്പെട്ടതിനെക്കുറിച്ച് കുറിച്ച് മാർപ്പാപ്പ ഇപ്രകാരം എഴുതുന്നു ദൈവത്തെ എങ്ങനെ ആരാധിക്കണം എന്നത് രാഷ്ട്രീയ പ്രായോഗിക തലത്തിൽ വരുന്ന കാര്യമല്ല അത് ദൈവത്തിന്റെ മാനദണ്ഡമനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ അതിനാൽ അത് രാഷ്ട്രീയ ഒത്തുതീർപ്പാകുന്ന മത്സരക്കളിയുടെ നിയമങ്ങളെ ഒഴിവാക്കുന്നതുമാണെന്ന് പുസ്തകം ഉദ്ധരിച്ച് ഫാദർ ജോസഫ് കളത്തിൽ വ്യക്തമാക്കുന്നു